പ്രസവം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും വയറിലെ സ്ട്രെച്ച് മാർക്ക് മായുന്നില്ല. സാരി ഉടുക്കുമ്പോൾ അതൊരു അഭംഗിയാണ്. എന്താണ് പരിഹാരം? ethnic health court വിശദീകരിക്കുന്നു. പൂച്ച മാന്തിയതുപോലെയുള്ള വെള്ളപ്പാടുകൾ, തവിട്ടുവരകൾ. പ്രസവം കഴിഞ്ഞ് വയർ പൂർവ്വസ്ഥിതിയിലെത്തിയാലും വയറിലെ ഈ പാടുകൾ മാറുകയില്ല. സ്ട്രെച്ച് മാർക്ക് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ പാടുകൾ സൗന്ദര്യകാര്യത്തിൽ ശ്രദ്ധാലുക്കളായവർക്ക് വളരെയധികം മനോവിഷമമുണ്ടാക്കുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ പ്രസവത്തെ തുടർന്ന് മാത്രമല്ല സ്ട്രെച്ച് മാർക്ക് ഉണ്ടാകുന്നത്. ശരീരഭാരം വർദ്ധിക്കുമ്പോൾ ചർമ്മം വലിയുന്നതിന്റെ ഭാഗമായി തുടയിലും കാലിലുമെല്ലാം കൗമാരപ്രായക്കാരായ സ്ത്രീ പുരുഷന്മാരിലും ഇത് സംഭവിക്കാറുണ്ട്. നമ്മുടെ ചർമ്മം പൊടുന്നനെ ഒരുപാട് വലിയുകയോ ചുരുങ്ങുമ്പോഴോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചർമ്മത്തിനടിയിലുള്ള കൊളാജൻ എന്ന ഇലാസ്റ്റിക് ഫൈബർ പൊട്ടുന്നതാണ് സ്ട്രെച്ച് മാർക്കുകൾ രൂപപ്പെടാൻ കാരണം. ഓരോരുത്തരുടെയും ചർമ്മത്തിന്റെ നിറമനുസരിച്ച് ഇരുണ്ട തവിട്ടു നിറത്തിലും ഇളം റോസ് നിറത്തിലും ചുവപ്പ് കലർന്ന തവിട്ടു നിറത്തിലും വിളറിയ വെള്ള നിറത്തിലുമെല്ലാം പാടുകളുണ്ടാകാം. തുടക്കത്തിൽ ഇത് അല്പം തടിച്ചു നിൽക്കുന്നത് പോലെയുണ്ടാകും. കാലക്രമേണ തടിപ്പ് കുറയും, പാടിന്റെ നിറം മങ്ങും. പക്ഷേ പൂർണ്ണമായി മാഞ്ഞു പോവുകയില്ല. എന്തുകൊണ്ടാണ് ഗർഭിണികളാകുന്നതോ വണ്ണം വയ്ക്കുന്നതോ ആയ എല്ലാവർക്കും സ്ട്രെച്ച് മാർക്ക് വരാത്തതെന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ കൃത്യമായ ഉത്തരം പറയുക പ്രയാസമാണ്. അമ്മയ്ക്കോ അടുത്ത ബന്ധുക്കൾക്കോ സ്ട്രെച്ച് മാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കും വരാൻ സാധ്യതയേറെയാണ്. ഹോർമോണുകളുടെ നിരക്കിലെ വ്യതിയാനങ്ങളും സ്ട്രെച്ച് മാർക്കുകളുടെ രൂപപ്പെടലിൽ ഒരു പങ്ക് വഹിക്കുന്നതായി കാണുന്നതായി വിദഗ്ധർ പറയുന്നു. ക്രീമുകളും ലോഷനുകളും എണ്ണകളുമെന്നു വേണ്ട കൊക്കോ ബട്ടർ, വൈറ്റമിൻ ഇ എന്നിങ്ങനെ വിപണിയിൽ സ്ട്രെച്ച് മാർക്ക് മായ്ക്കാമെന്ന് അവകാശപ്പെട്ട് ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ എത്തുന്നുണ്ട്. പക്ഷേ പുറമേ പുരട്ടുന്ന ക്രീമുകൾ പലതും യാതൊരു പ്രയോജനവും ചെയ്യില്ല എന്നാണ് ഇത് സംബന്ധിച്ച് നടന്ന ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ക്രീമോ ലോഷനോ പരീക്ഷിക്കുന്നുവെങ്കിൽ തന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ചെയ്യുന്നതിലും പ്രയോജനപ്രദം പാടുകൾ രൂപപ്പെട്ട് അധികം വൈകാതെ ചെയ്യുന്നതാണ്. മസാജ് കുറച്ചൊക്കെ സ്ട്രെച്ച് മാർക്കുകൾ മങ്ങാൻ സഹായിക്കുമെന്ന് അഭിപ്രായമുണ്ട്. സാവധാനം ക്രീമോ ലോഷനോ എണ്ണയോ പുരട്ടി വയർ മസാജ് ചെയ്യുക. പക്ഷേ ഒന്നോർക്കുക, ആഴ്ചകളെടുക്കും ചെറിയ മാറ്റമെങ്കിലും പ്രത്യക്ഷമാകാൻ. ഹൈലറോണിക് ആസിഡ്, ടെട്രിനോയിൻ എന്നീ ഘടകങ്ങളടങ്ങിയ ക്രീമുകൾ പുരട്ടിയാൽ സ്ട്രെച്ച് മാർക്കിന്റെ നിറം മങ്ങിയതാക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. പക്ഷേ പൂർണ്ണമായി പാട് മായ്ക്കാനാകില്ല. ഗർഭകാലത്ത് ക്രീമും ലോഷനുമൊക്കെ വയറിൽ പുരട്ടും മുമ്പ് ഗൈനക്കോളജിസ്റ്റിനോട് അഭിപ്രായം ചോദിക്കുക. ഇത്തരം ക്രീമുകളിലെ റെറ്റിനോൾ പോലുള്ള ചില ഘടകങ്ങൾ ഗർഭസ്ഥ ശിശുവിന് ദോഷകരമായേക്കാമെന്ന് പഠനങ്ങളുണ്ട്. ഇനി വീട്ടുപരിഹാരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, ഗർഭകാലത്തെ സ്ട്രെച്ച് മാർക്കുകളുടെ കടുപ്പം കുറയ്ക്കാൻ വയർ വലുതായി തുടങ്ങുമ്പോഴേ ഒലിവെണ്ണ ഉപയോഗിച്ച് മൃദുവായി മസാജ് ചെയ്യുക. പ്രസവശേഷവും ഇത് തുടരാം. രണ്ട്, പ്രസവശേഷം വയർ കുറയുന്ന സമയത്ത് മുട്ടവെള്ള വയറിനു മുകളിൽ പുരട്ടുന്നത് ഉദരചർമ്മം തൂങ്ങുന്നത് കുറച്ചേക്കാം.
മൂന്ന്, അലോവേര ജെല്ലുപയോഗിച്ച് ചർമ്മം മസാജ് ചെയ്ത് മുപ്പത് മിനിറ്റ് നേരം വയ്ക്കുന്നത് പാടുകൾ കുറേയൊക്കെ മങ്ങാൻ ഇടയാക്കാം. നാല്, വിർജിൻ കോക്കനട്ട് ഓയിലും ഒലിവ് ഓയിലും ചേർത്ത് മസാജ് ചെയ്യാം. അഞ്ച്, ഉരുളക്കിഴങ്ങ് നീര് ദിവസവും പുരട്ടുന്നത് പാടുകളുടെ കറുപ്പ് കുറയ്ക്കും. ആറ്, ഉദരഭാഗത്തെ ചർമ്മം ഇടയ്ക്ക് സ്ക്രബ് ചെയ്യുന്നത് വഴി മൃതകോശങ്ങൾ നീങ്ങാനും അതുവഴി സ്ട്രെച്ച് മാർക്ക് മങ്ങാനും ഇടയാക്കിയേക്കാം. ഏതു പരിഹാരമായാലും ആഴ്ചകളോളം പതിവായി ചെയ്താലേ ചെറിയ മാറ്റമെങ്കിലും ഉണ്ടാകൂ എന്നോർക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.